ടെലിവിഷൻ പരമ്പരകളിലൂടെയും ഷോകളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട താരദമ്പതിമാരാണ് മൃദുല വിജയും യുവ കൃഷ്ണയും. പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ് ഈ താരങ്ങളെ. വർഷങ്ങളായി ഇരുവരും സീരിയൽ രംഗത്ത് സജീവമാണ്. ഒപ്പം ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക്കിലും ഇവരുടെ പ്രകടനം ആരാധകർ ആവേശത്തോടെയാണ് സ്വീകരിക്കാറുള്ളത്. വലിയ സൗഹൃദത്തിലായിരുന്ന ഇരുവരുടെയും വിവാഹം തീർത്തും ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. 2021 ജൂലൈയിലാണ് ഇരുവരുടെയും വിവാഹം. വിവാഹശേഷവും ഇവർ ഷോയിലും അഭിനയത്തിലും വളരെ സജീവം തന്നെയാണ്. ഇരുവർക്കും ഒരു പെൺകുഞ്ഞാണ് ഉള്ളത്. ധ്വനി എന്നാണ് മകളുടെ പേര്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന സീരിയലിലൂടെ ക്യാമറയ്ക്ക് മുമ്പിലും എത്തിയ ധ്വനി പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ടവളായി മാറി. പ്രസവശേഷമാണെങ്കിലും വണ്ണം കുറച്ച് ശരീരം വളരെയധികം ഭംഗിയായി കൊണ്ടു നടക്കാൻ മൃദുല നന്നായി ശ്രദ്ധിച്ചിട്ടുമുണ്ട്. പ്രസവം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം എടുത്ത ഫോട്ടോയും ഇപ്പോഴെടുത്ത പുതിയ ഫോട്ടോയും ഒരുമിച്ച് മൃദുല സോഷ്യൽ മീഡിയയിൽ ഒരിക്കൽ പങ്കുവച്ചിരുന്നു. വലിയ കമൻറ്റുകളാണ് ആരാധകർ ആ ഫോട്ടോകൾക്ക് നൽകിയത്. ഭർത്താവിൻ്റെയും കുഞ്ഞിൻ്റെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളും ഫോട്ടോകളും താരം തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും പ്രേക്ഷകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ഹൃദ്വ ബ്ലോഗ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. ഇരുവരുടെയും പേരുകൾ ചേർത്താണ് ചാനലിന് പേരിട്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ താരത്തിൻ്റെ മറ്റൊരു ഫോട്ടോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. വൈറൽ ഫോട്ടോഗ്രാഫർ രേഷ്മയാണ് ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ നിറവയറുമായി നിൽക്കുന്ന മൃദുലയാണ് ഉള്ളത്. ഇത് കണ്ട ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്. ഇത്ര പെട്ടെന്ന് ചേച്ചി രണ്ടാമതും ഗർഭിണിയായോ? അത്ഭുതത്തോടെയുള്ള ആരാധകരുടെ ചോദ്യം ഇങ്ങനെയാണ്. സത്യത്തിൽ മൃദുല ഇപ്പോൾ ഗർഭിണിയല്ല. സ്ഥിരമായി ഫോളോ ചെയ്യുന്ന മൃദുലയുടെ ആരാധകർക്ക് ഈ കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. മുമ്പ് ഗർഭിണിയായിരുന്നപ്പോൾ എടുത്ത ചിത്രമാണ് രേഷ്മ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ഫോട്ടോ ആണ് ഇപ്പോൾ വീണ്ടും വൈറലായി മാറിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.